വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ സാക്ഷിയുടെ പ്രഥമ മുഹമ്മദ് റഫി പുരസ്കാരം ടി കെ ഗംഗാധരന്. കൊടുങ്ങല്ലൂരിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സംഘടനയാണ് സാക്ഷി. ലോക പ്രശസ്ത സംഗീതജ്ഞനായിരുന്ന മുഹമ്മദ് റഫിയുടെ നാമധേയത്തിൽ നിരവധി സംഗീത, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന പരിപാടികൾ സംഘടിപ്പിക്കാൻ സാക്ഷിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാൽ നൂറ്റാണ്ട് പിന്നിട്ട ഈ വേളയിൽ പ്രശസ്തനായ എഴുത്തുകാരൻ ടി കെ ഗംഗാധരന് മുഹമ്മദ് റാഫി പുരസ്കാരം നൽകി ആദരിക്കുന്നു. കൊടുങ്ങല്ലൂരിന്റെ സ്വന്തം പുത്രനായ ടി കെ ഗംഗാധരൻ തന്റെ നിരവധി സർഗാത്മക ഗ്രന്ഥങ്ങളിലൂടെ ഒട്ടനവധി പുരസ്കാരങ്ങളിലൂടെ കേരളം മുഴുവൻ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ബൃഹത് കഥാസമാഹാരമായ പുലിറ്റ്സർ ബുക്സ് പ്രസിദ്ധീകരിച്ച ദൈവം കയ്യൊപ്പിട്ട കഥകൾ എന്ന ഗ്രന്ഥമാണ് മുഹമ്മദ് റഫി പുരസ്കാരത്തിനായി പരിഗണിക്കപ്പെട്ടിട്ടുള്ളത്. എസ് എൻ ഡി പി യോഗ ഹാളിൽ നടന്ന പരിപാടിയിൽ സാക്ഷി പ്രസിഡന്റ് സെയ്താവൻ അധ്യക്ഷത വഹിച്ചു. ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നടത്തി.
വൈലോപ്പിള്ളി പറഞ്ഞിട്ടുണ്ട്, മർത്യായുസ്സിൽ സാരമായത് ചില മുന്തിയ നിമിഷങ്ങൾ അല്ല, മാത്രകൾ മാത്രം. ഞാനിങ്ങനെ ഓടി നടന്ന് പ്രസംഗിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇത് എൻ്റെ ജീവിതത്തിലെയും ഒരു മുന്തിയ നിമിഷമാണ്. കാരണം ഗംഗാധരേട്ടന് പുരസ്കാരം കൊടുക്കാൻ സാധിക്കുക എന്നത്, ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങേണ്ട ആളാണ്, പ്രായം കൊണ്ടും സീനിയോറിറ്റി കൊണ്ടും. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂട്ടം തെറ്റിയ കുട്ടി എന്ന നോവൽ വായിക്കുന്നത് പ്രീ ഡിഗ്രി ഒന്നാം വർഷത്തിൽ പഠിക്കുമ്പോഴാണ്. അന്ന് അറിയപ്പെട്ട എഴുത്തുകാരനാണ്. അന്നത്തെ കുങ്കുമം വാരികയിൽ ഖണ്ഡശ വന്ന നോവലാണ് കൂട്ടം തെറ്റിയ കുട്ടി. അന്ന് എൻ വി കൃഷ്ണവാര്യരാണ് കുങ്കുമത്തിൻ്റെ എഡിറ്റർ. ഞാൻ ആ കാലത്ത് നിരന്തരം വായിച്ചുകൊണ്ടിരുന്നത് മലയാള നാടും കുങ്കുമോ കുങ്കുമവുമാണ്. എൻ്റെ തൊട്ട വീട്ടിൽ മൂലമറ്റത്ത് ഇലക്ട്രിസിറ്റിയുടെ പവർ പ്ലാന്റിൽ വർക്ക് ചെയ്തിരുന്നൊരു ഉണ്ണിയേട്ടൻ, അദ്ദേഹം കുങ്കുമവും മലയാള നാടും വാങ്ങി അവിടെ നിന്ന് കൊണ്ട് കെട്ടുകെട്ടായിട്ട് കൊണ്ടുതരും. അന്ന്.
പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തിയത് സെബാസ്റ്റ്യനാണ്. കനോലിക്കനാലിന്റെ തീരത്ത് ടി കെ ഗംഗാധരന്റെ പുസ്തകം പ്രകാശനം ചെയ്തു. Sunil P Mathilakam, Ashraf Shalimar, P T Martin എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ടി കെ ഗംഗാധരൻ മറുപടി പ്രസംഗം നടത്തി. പി എ സീതി മാസ്റ്റർ സ്വാഗതവും പി ആർ ബാബു നന്ദിയും പറഞ്ഞു.